ഹലോ, കുഞ്ഞു ചക്ക ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ കുഞ്ഞു ചക്കയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ പീസുകളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ട്. അത് ഞാൻ ദാ തവി ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ തേങ്ങയും ഒരു മൂന്ന് കുഞ്ഞുള്ളിയും മൂന്ന് പച്ചമുളക് കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതവിടെ മാറ്റി വെക്കാം. ഒരു പാത്രം ഗ്യാസിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കടുകിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി അതൊന്ന് ചെറുതായിട്ട് പീസ് ചെയ്തത് കൂടി ഇതിലേക്കൊന്ന് ഇടുന്നുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളക് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില കൂടി നമുക്കിനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഇതാ ഉടച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ കുഞ്ഞു ചക്കയുണ്ടല്ലോ, ഇതിനെ നമുക്കിതിലേക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് അളവിൽ വെള്ളം വെച്ചിട്ടാണ് നമ്മുടെ ഈ കുഞ്ഞു ചക്ക വേവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് അതൊന്ന് എടുത്തതിന് ശേഷം വേണം അതൊന്ന് ഉടച്ചെടുക്കാൻ. വെള്ളത്തോടെ ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു ചവർപ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇതാ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് കൂടി ഒന്ന് ചേർക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ചക്കത്തോരൻ ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരുപാട് ചക്കയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കുമല്ലോ. അപ്പോൾ മൂപ്പെത്താത്ത കുഞ്ഞു ചക്ക ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.